ഇന്നത്തെ ടാസ്കിൽ ഏറ്റവും വലിയ പൊട്ടത്തരം കാണിച്ചത് ആര്യനെ തിരഞ്ഞെടുത്തവരാണ്. രണ്ടാമത് ജിസേലിനെ തിരഞ്ഞെടുത്തവരാണ്. കാരണം എന്തും ത്യജിക്കേണ്ട ഒരു ടാസ്ക് ആണെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അതിനകത്ത് എന്തിനും തയ്യാറായിട്ടുള്ള ആൾക്കാരെ വേണം തിരഞ്ഞെടുക്കാൻ. ആര്യന്റെ കയ്യിൽ ഓൾറെഡി ബാഡ്ജ് ഉണ്ട്, ആര്യന്റെ കയ്യിൽ ഡ്രസ്സ് കിട്ടുന്നുണ്ട്, ആര്യന് പെർഫ്യൂംസ് കിട്ടുന്നുണ്ട്, മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്, ആര്യന്റെ കയ്യിൽ എല്ലാം ഉണ്ട്. അതൊക്കെ ത്യജിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ ത്യജിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇല്ല. ആ നിലയ്ക്ക് ആര്യനെ എന്തിനാണ് ഇവർ തിരഞ്ഞെടുത്തതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. രണ്ടാമത് ജിസേല് മേക്കപ്പ് ഇട്ട് മാത്രം നടക്കാൻ ആഗ്രഹിക്കുന്ന, മനോഹരമായ വസ്ത്രങ്ങളിട്ട് എപ്പോഴും ബ്യൂട്ടി പ്രദർശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ജിസേലിനെ എന്ത് കണ്ടാണ് ത്യാഗം സഹിക്കാനായിട്ട് ഇവർ തിരഞ്ഞെടുത്തത്? ഇത്രയ്ക്ക് ബുദ്ധിയില്ലേ ബിഗ് ബോസ് വീട്ടിലെ കഴുതകൾക്ക്? സോറി, കഴുത ബുദ്ധിയുള്ള ജീവിയാണ്. സോ ഇത്രയ്ക്ക് ബുദ്ധിയില്ലേ ബിഗ് ബോസ് വീട്ടിലുള്ള മത്സരാർത്ഥികൾക്ക്? ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയ്ക്ക് പോലും ബുദ്ധിയില്ലേ? ഇവര് അനീഷിനെ തിരഞ്ഞെടുത്തത് ഓക്കെ, അനീഷിന് ബാഡ്ജില്ല, അനീഷ് ത്യജിക്കാൻ തയ്യാറാണ്, ഓക്കെയാണ്, എല്ലാം തയ്യാറാണെന്ന് പറഞ്ഞ് അവിടെ നെവിൻ ഇരിപ്പുണ്ടായിരുന്നു, നെവിനെ അവർ തിരഞ്ഞെടുത്തില്ല. വേറെ പലരും അവിടെ ഉണ്ടായിരുന്നു, അവരെ ഒന്നും തിരഞ്ഞെടുക്കാതെ പൊട്ടബുദ്ധി കാണിച്ച് അവിടെയുള്ള ഒന്നും ത്യജിക്കാൻ മനസ്സില്ലാത്ത ആര്യനെയും ജിസേലിനെയും തിരഞ്ഞെടുത്ത് അയച്ച വീട്ടുകാർ തന്നെയാണ് ആത്യന്തികമായി ഏറ്റവും വലിയ തെറ്റ് ചെയ്തത്. ഈ മൂന്ന് പേരും ടാസ്ക് ചെയ്യാൻ പോയതിൽ ത്യജിക്കാൻ തയ്യാറായത് അനീഷ് മാത്രമാണ്. അനീഷ് ജ്യൂസ് കുടിച്ചിട്ട് നിൽക്കാന്നല്ല പറഞ്ഞത്, ഈ സീസൺ മുഴുവൻ സംസാരിക്കാതെ നിൽക്കാൻ പറ്റുമെന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തത്. അത് ത്യജിക്കുക എന്നത് തന്നെയാണ്, അതൊരു നിസ്സാര കാര്യമല്ല. ചിലപ്പോൾ അടുത്ത ആഴ്ച ഇത് പ്രാവർത്തികമായാൽ ഒരാഴ്ച കഴിയുമ്പോൾ മിണ്ടാൻ നിൽക്കുന്ന ആൾക്കെതിരെ ജനങ്ങൾ തിരിയും, അയാളെ മൈൻഡ് ആക്കൂല, വോട്ട് കിട്ടൂല, അയാൾ പുറത്തു പോവും. ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ അങ്ങനെയാണ്. അപ്പൊ വലിയൊരു റിസ്ക് അനീഷ് അവിടെ എടുത്തു. അപ്പൊ മൊട്ടയടിക്കുക എന്ന് പറയുന്നത് പറ്റാത്ത കാര്യമൊന്നും അല്ലല്ലോ, മുടി പൊടിക്കാത്ത സാധനവും അല്ലല്ലോ. അപ്പൊ ത്യജിക്കാൻ തയ്യാറായി പോയ ഒരാളിന് മൊട്ടയടിക്കാൻ പോലും മനസ്സില്ല എന്ന് പറയുമ്പോൾ ഇപ്പൊ ജിസേലിനെ അടിക്കാൻ പറ്റില്ല, സ്ത്രീയാണ്. അതുപോലെ തന്നെ അവിടെ ആര്യനും അടിക്കാൻ പറ്റില്ല, ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അപ്പൊ ഇവരെ തെരഞ്ഞെടുത്ത് വിട്ടവരെ വേണ്ടേ പറയാൻ? അവരല്ലേ ഏറ്റവും വലിയ മണ്ടന്മാര്. എന്തിനും തയ്യാറായി നിൽക്കുന്ന, വസ്ത്രങ്ങൾ ആവശ്യമുള്ള, പെർഫ്യൂംസും ബ്യൂട്ടി ഐറ്റംസും ആവശ്യമുള്ള, മേക്കപ്പ് സാധനങ്ങൾ ആവശ്യമുള്ള, ഭക്ഷണം ആവശ്യമുള്ള, അതിനുവേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് പകരം എല്ലാ സൗഭാഗ്യങ്ങളുമുള്ള ഒരാളെയും ഒന്നും ത്യജിക്കാൻ മനസ്സില്ലാത്ത ഒരാളെയും തിരഞ്ഞെടുത്തുകൊണ്ട് ഈ ടാസ്കിൽ ഏറ്റവും വലിയ അബദ്ധം കാണിച്ചത് ഹൗസ് മേറ്റ്സ് തന്നെയാണ്. അതിൽ നിന്ന് നിങ്ങൾ കൊഴിഞ്ഞു മാറാൻ പറ്റില്ല മക്കളെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.